എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം മേടക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മേടക്കൂറിലുള്ളത്. മേടക്കൂറുകാർക്ക് ഈ മാസം എങ്ങനെയെന്ന് പറയുന്നതിന് മുൻപ് അവരുടെ സമയം ഒന്ന് വിലയിരുത്താം. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ശനി ലാഭസ്ഥാനമായിട്ടുള്ള പതിനൊന്നിൽ സഞ്ചരിക്കുന്ന കാലം, അതുപോലെ തന്നെ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി മുതൽ ധനസ്ഥാനമായ രണ്ടിൽ സഞ്ചരിക്കുന്ന കാലം. വളരെ അനുകൂലമായ ഒരു കാലത്തിലൂടെയാണ് മേടം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടുള്ള ഒക്ടോബർ മാസം മുതൽ ജനുവരി അവസാനം വരെയുള്ള വ്യാഴത്തിൻ്റെ വക്രഗതിയിൽ അല്പം ഭാഗ്യാനുഭവങ്ങളുടെ കുറവ് ഇവർക്ക് അനുഭവപ്പെട്ടു കാണും. എല്ലാ കാര്യങ്ങളിലും തടസ്സമൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അത് വ്യാഴത്തിൻ്റെ വക്രഗതി വരുന്നതുകൊണ്ടാണ്. അത് പൂർവ്വരാശിയുടെ ഫലം ധനസ്ഥാനത്ത് ഫലം തരില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തടസ്സങ്ങൾ അവർക്ക് ജനുവരി മാസം വരെ വന്നത്. എന്നാൽ ഫെബ്രുവരി മാസം വ്യാഴം വീണ്ടും നേർഗതിയിലാവുകയാണ്. ഇവരുടെ ധനസ്ഥാനത്ത് നേർഗതിയിലാവുന്നു. ശനി ഇവരുടെ ലാഭസ്ഥാനത്ത് നേർഗതിയിലാണ്. ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ ശനി ആ രാശിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് മേടം രാശിക്കാരുടെ ഫെബ്രുവരി മാസ ഫലങ്ങളൊന്ന് വിലയിരുത്താം. ഈ മാസത്തെ ഗ്രഹനില: മീനത്തിൽ രാഹുവും ശുക്രനും, ഇടവത്തിൽ വ്യാഴം, മിഥുനത്തിൽ ചൊവ്വ. ചൊവ്വ വക്രഗതിയിലാണ്, നേർഗതിയിലാവുന്ന ഇരുപത്തി മൂന്നാം തീയതിയാണ് ഫെബ്രുവരി. കന്നിയിൽ കേതു, സൂര്യൻ മകരത്തിലും കുംഭത്തിലുമായിട്ട്, ബുധനും ശനിയും കുംഭം രാശിയിൽ. ഇതാണ് ഈ മാസത്തെ ഗ്രഹനില. സൂര്യൻ ഇവരുടെ കർമ്മസ്ഥാനമായിട്ടുള്ള പത്തിലും ലാഭസ്ഥാനമായിട്ടുള്ള പതിനൊന്നാം രാശിയിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഇവർക്ക് വളരെ നല്ല അനുഭവങ്ങളായിരിക്കും ഈ മാസം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ബുധൻ ഇവരുടെ ലാഭസ്ഥാനമായിട്ടുള്ള കുംഭം രാശിയിലേക്ക്, പതിനൊന്നാം രാശിയിലേക്ക് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി വരുന്നത് വളരെ നല്ല ഫലങ്ങൾ നൽകും. ശുക്രൻ ഇവരുടെ പന്ത്രണ്ടാം രാശിയിൽ ഉച്ചനായിട്ട് നിൽക്കുന്നു, രാഹുവിനോടുകൂടി യോഗം ചെയ്ത് നിൽക്കുന്നു. ഈ ഒരു സ്ഥിതി വളരെ നല്ല, ഇവരെ വിസ്മയിപ്പിക്കുന്ന പല വാർത്തകളും കേൾക്കാനിട വരിക. ഇവരുടെ സുഹൃത്തുക്കളായിട്ടും അതുപോലെ തന്നെ വളരെ ഇഷ്ടമുള്ള സുഹൃത്തുക്കളായിട്ടും ബന്ധുക്കളൊക്കെ ആയിട്ട് നല്ല സമയങ്ങൾ ചിലവാക്കാൻ കഴിയുക, ഒരു ഊർജ്ജസ്വലമായ രീതിയിലുള്ള സമയം ചിലവാക്കാൻ കഴിയുക ഒക്കെ ഈ മാസത്തിൽ ശുക്രൻ്റെ ആ സ്ഥിതി കൊണ്ട് അവർക്ക് കഴിയും. സൽക്കാരങ്ങളിൽ പങ്കെടുക്കുക തുടങ്ങിയ നല്ല അനുഭവങ്ങളൊക്കെ ഈ മാസത്തിലുണ്ടാവും. ചൊവ്വ ഇവരുടെ മൂന്നാം രാശിയിൽ, മേടത്തിൻ്റെ മൂന്നാം രാശിയായിട്ടുള്ള മിഥുനം രാശിയിൽ നിൽക്കുന്നത്, വക്രഗതിയിൽ നിൽക്കുന്നതും അതുപോലെ തന്നെ നേർഗതിയിൽ ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി വരുന്നതും വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ നൽകും.
നല്ല ആരോഗ്യസ്ഥിതിയും കുടുംബാംഗങ്ങളായിട്ട് നല്ല ബന്ധം പുലർത്തുകയൊക്കെ ചൊവ്വയുടെ ആ സ്ഥിതി കൊണ്ടിട്ട് ഇവർക്ക് കഴിയും. ഇവരുടെ തൊഴിൽപരമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ, ഈ സ്ലോ മൂവിങ് ആയിട്ടുള്ള എല്ലാ ഗ്രഹങ്ങളും വളരെ നല്ല പൊസിഷനിൽ നിൽക്കുന്നതുകൊണ്ടിട്ട് ഇവർക്ക് ബുധൻ, സൂര്യൻ, ശുക്രൻ, ചൊവ്വയൊക്കെ അനുകൂല സ്ഥിതിയിൽ നിൽക്കുന്ന ഒരു മാസമായതിനാൽ മേടം രാശിക്കാർക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു എല്ലാ രംഗത്തും, തൊഴിൽ രംഗത്തും സാമ്പത്തിക രംഗത്തും വ്യക്തിബന്ധങ്ങളുടെ കാര്യത്തിലും ആരോഗ്യരംഗത്തും ഒക്കെ വളരെയധികം നല്ല അനുഭവങ്ങൾ, വിനോദങ്ങളുടെ കാര്യത്തിൽ പോലും വളരെ നല്ല അനുഭവങ്ങളാണ് ഈ മാസം കാത്തിരിക്കുന്നത്. ഇവരുടെ പതിനൊന്നാം രാശിയിൽ നിൽക്കുന്ന ശനി പതിനൊന്ന് സർവ അഭീഷ്ടം ലാഭം എന്ന് തുടങ്ങിയുള്ള ഭാവമാണ് കാണിക്കുന്നത്. അവിടെ നിൽക്കുന്ന ശനി ഇവർക്ക് വളരെ നല്ല രീതിയിലുള്ള ഇവരുടെ സർവ അഭീഷ്ടം, അപ്പോൾ ദീർഘ അഭീഷ്ടം എന്ന് വെച്ചാൽ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ. അപ്പോൾ ദീർഘകാലത്തിലുള്ള ഇവരുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവർ സ്വയം തിരിച്ചറിയുന്ന ഒരു മാസമായിരിക്കും ഫെബ്രുവരി മാസം. ഇവർ അവരുടെ കൃത്യമായിട്ടുള്ള അവരുടെ മനസ്സിലെ ആഗ്രഹം എന്താണ്, അവരുടെ ഡ്രീം എന്താണെന്നൊക്കെ ഒന്ന് റിയലൈസ് ചെയ്തെടുക്കുന്ന ഒരു മാസമായിരിക്കും ഫെബ്രുവരി മാസം. അത് ശനിയുടെ പതിനൊന്നാം രാശിയിലെ സ്ഥിതി കൊണ്ടാണ് അങ്ങനെ കഴിയുന്നത്. ഇതിനെല്ലാം ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്ന ഒരു ഗ്രഹനിലയാണ് രണ്ടാം രാശിയിൽ, മേടത്തിൻ്റെ രണ്ടാം രാശിയിൽ നേർഗതിയിൽ വരുന്ന വ്യാഴം. വ്യാഴം ഫെബ്രുവരി മാസം ഒൻപതാം തീയതി മുതൽ വക്രഗതിയിലായിരുന്നു. ആ വ്യാഴം ക്ഷമിക്കണം, ഒക്ടോബർ മാസം ഒമ്പതാം തീയതി മുതൽ വക്രഗതിയായിരുന്നു. ഫെബ്രുവരി നാലാം തീയതി ആ വ്യാഴം നേർഗതിയിൽ വരുന്നു. അതിൻ്റെ പൂർവ്വ പൂർവാധികം ശക്തിയോടെ ആ രാശിയിൽ നേർഗതിയിൽ വരുന്നത് ഇവരുടെ ആ ധനസ്ഥാനത്തിന് വളരെയധികം അഭിവൃദ്ധി നൽകും. ഇവർക്ക് വളരെ നല്ല എന്താ ഇവർക്ക് എന്തെങ്കിലും അവാർഡ് പോലൊക്കെ എന്തെങ്കിലും തൊഴിൽപരമായ രംഗത്ത് പ്രോത്സാഹനത്തിന് പ്രോത്സാഹന മാനേജ്മെൻറ്റൊക്കെ വക എന്തെങ്കിലും അവാർഡുകൾ കിട്ടുക, പുരസ്കാരങ്ങൾ ലഭിക്കുക, അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ പോലും ഈ മാസത്തിലുണ്ട്. ഇവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു മാസമായിട്ട് ഫെബ്രുവരി മാസം മാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുപോലെ ഒരു വീട് വയ്ക്കാനും, ശനിയുടെ ആ ഒരു സ്ഥിതി പതിനൊന്നാം രാശിയിലത്തെ ഒരു വീട് വയ്ക്കാനും ആ വീട്ടിലേക്ക് മാറാനും ഒക്കെ ഇവർക്ക് ഈ മാസം കഴിയും. അങ്ങനെ എന്തുകൊണ്ടിട്ടും എല്ലാ ഗ്രഹങ്ങളും ഏകദേശം നെഗറ്റീവായിട്ട് ഇവരെ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹനിലയും ഈ മാസം നമുക്ക് കാണാനില്ല. എല്ലാ ഗ്രഹങ്ങളും വളരെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിയിൽ നിൽക്കുന്ന ഒരു മാസമാണ് മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം. ഈ മാസം വളരെ നല്ല രീതിയിൽ വിനിയോഗിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.